ചില സംഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ, ചില പ്രതിസന്ധിയിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ പ്രാണൻ ചൂടുപിടിക്കാറുണ്ട് ചൂടുപിടിക്കാറുണ്ട്. എന്നാൽ വ്യക്തിപരമായ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ, നമ്മുടെ പ്രാണനെ കുത്തി നോവിക്കുന്നത് പോലെയുള്ള ചില അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് നിൽക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ പ്രാണൻ ഉരുകിപ്പോകാറുണ്ട്. പ്രാണൻ ഉരുകിപ്പോകും. ആമേൻ, സ്തോത്രം. ഇന്ന് കർത്താവ് സംസാരിക്കുന്നത് നമ്മളെ ഉരുകിപ്പോയോ, ഉഷ്ണമേറ്റ്, ഉഷ്ണത്തിൻ്റെ താപമേറ്റ് ഉരുകിപ്പോകുന്ന നിങ്ങളുടെ ഹൃദയങ്ങളെ തണുപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഇന്ന് നിങ്ങളുടെ പ്രാണന് ദൈവം ഒരു തണുപ്പ് നൽകിത്തരും, ഒരാശ്വാസം നൽകിത്തരും. ഹല്ലേലൂയ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു ഇടയൻ ഇടയ സങ്കീർത്തനം, യഹോവ എൻ്റെ ഇടയനാണെന്നുള്ള സങ്കീർത്തനമാണ്. അതിൽ അദ്ദേഹം പറയുന്ന മൂന്നാമത്തെ വാക്യമുണ്ട്, ഈ ഇടയൻ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. ഹല്ലേലൂയ. എത്ര ബ്യൂട്ടിഫുള്ളാണ്, എത്ര മനോഹരമായ ഒരു വാക്കാണ്. എൻ്റെ ഇടയൻ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. ആമേൻ. നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്നൊരു വളരെ ചുരുക്കമാണ്. ഡിസ്റ്റർബ് ചെയ്യുന്നവർ, മുറിവേൽപ്പിക്കുന്നവർ, പരിഹസിക്കുന്നവർ, കീറിക്കളയുന്നവർ വരെയുണ്ട്. വാളുകൊണ്ട് വെട്ടിക്കീറിക്കളയുന്നത് പോലെ ഉള്ള ആളുകളുണ്ട്. എന്നാൽ പ്രാണനെ ആശ്വസിപ്പിക്കുന്നതും തണുപ്പിക്കുന്ന വചനം, ദൈവത്തിൻ്റെ വചനം തണുപ്പിക്കുന്ന വചനമാണ്. അത് പത്തൊൻപതാമത്തെ സങ്കീർത്തനത്തിൽ ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. ഓരോ ദിവസവും ദൈവത്തിൻ്റെ ദൈവവചന സന്ദേശം കേൾക്കുമ്പം ഒത്തിരി പേര് എന്നെ വിളിക്കുകയും പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കണമെന്ന് പറയുകയും പ്രാർത്ഥ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം പറയുന്നൊരു കാര്യം, പാസ്റ്ററെ, ദൈവദാസനെ, ബ്രദറെ, ഈ വചനം എൻ്റെ മനസ്സിന് വലിയ ആശ്വാസം നൽകി, വലിയ തണുപ്പ് നൽകി. അതുപോലെയുള്ള ടെൻഷനിൽ കൂടെ കടന്നു പോകുകയായിരുന്നു, അതുപോലെ ഭാരപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വചനം കേൾക്കുന്നത്. സ്തോത്രം. പുതുതായിട്ട് ഓരോ ദിവസവും അനേക ആളുകളാണ് പുതുതായിട്ട് ഈ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യഹോവയുടെ വചനം നമ്മുടെ മനസ്സിനെ തണുപ്പിക്കുന്നതാണ്, തണുപ്പിക്കുന്നതാണ്. ഇത് പ്രസംഗിക്കുന്ന ഞാനും ആ വചനത്തിൻ്റെ തണുപ്പ് അനുഭവിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മൾ ഒത്തിരി പ്രതിസന്ധിക്കൂടെയും എന്തുമാത്രം വാർത്തകളാണ് നമ്മളെ വേദനിപ്പിക്കുന്നതും മുറിവേൽപ്പിക്കുന്നതൊക്കെ, നമുക്കൊരു സ്വസ്ഥത തരാത്ത വാർത്തകൾ, അതെല്ലാം ഉള്ളപ്പോൾ തന്നെയാണ് ഭീതിപ്പെടുത്തുന്ന രോഗങ്ങൾ. വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ ജീവിതത്തിൽ നാം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. സ്തോത്രം. ഇത്രയും കാര്യങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ ഉരുകിപ്പോവുക. നമ്മൾ പറയത്തില്ല, ഉരുകിപ്പോയി. എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. എപ്പോഴാണെന്നറിയാമോ? അറുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിലൊരു വാക്യമാണ്, അല്ല മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിലെ വാക്യമാണ്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം, എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. ഞാൻ എൻ്റെ ജീവിതത്തിലെ പാപങ്ങളൊക്കെ ഏറ്റു പറയാതിരുന്നപ്പോൾ, എന്നാൽ ഞാൻ പാപങ്ങളെ ഏറ്റു പറഞ്ഞപ്പോൾ എനിക്ക് വലിയ ആശ്വാസം തന്നു. അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ട് എന്ന പോലെ തൃപ്തി വരുന്നു. ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്ത് എൻ്റെ ഹൃദയം നിനക്കായി ആഗ്രഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. എനിക്ക് നിൻ്റെ സാന്നിധ്യം ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരികയാണ്. ആമേൻ. തൃപ്തി വരുത്തും ദൈവ സാന്നിധ്യം, തൃപ്തി വരുത്തും. ഈ യെശയ്യാപ്രവചനം അൻപത്തഞ്ചാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അല്ലയോ ദാഹിക്കുന്ന ഏവരുമേ വന്ന് കുടിക്കുവിൻ, ദ്രവ്യവും വിലയും കൊടുക്കാതെ നിങ്ങൾ വാങ്ങി തിന്നുവിൻ, അപ്പമല്ലാത്തവയ്ക്ക് നിങ്ങളുടെ ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചിലവിടുന്ന എന്തിന്? തൃപ്തി വരുത്തത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വചനം ഭക്ഷിക്കുമ്പോൾ ദൈവം നമുക്ക് തൃപ്തി തരും. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളുടെ പ്രാണന് ദൈവം ഒരു തണുപ്പ് തരാൻ ആഗ്രഹിക്കുക. ഉരുകിപ്പോകുന്ന മാനസം. നൂറ്റി ഏഴാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ആലോചനയിലേക്ക് ജനം വരാതെ വ്യതിചലിച്ചു പോയപ്പോൾ, ദൈവാലോചന മനസ്സിലാക്കാതെ മനസ്സിലാക്കിയവർ അനുസരിക്കാതെ ഇരുന്നപ്പോൾ അവരുടെ പ്രാണൻ അവരുടെ ഉള്ളിൽ തളർന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. നൂറ്റിയേഴിൻ്റെ അഞ്ച്, പ്രാണൻ തളർന്നു പോവുക. നൂറ്റിയേഴിൻ്റെ ഇരുപത്തി ആറിൽ അവരുടെ പ്രാണൻ കഷ്ടതകളാൽ ഉരുകിപ്പോയി. ദൈവശബ്ദം കേൾക്കാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന കഷ്ടതകളാൽ ഉരുകിപ്പോയി. എന്നാൽ നൂറ്റിയേഴിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് അറിയാമോ? അവൻ തൻ്റെ വചനം അയച്ച് അവരെ വിടുവിച്ചു, അവരുടെ കുഴികളിൽ നിന്ന് കയറ്റി. അപ്പം വാ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ അകന്നു പോകുമ്പോൾ പ്രാണൻ ഉരുകിപ്പോകുന്നു, കഷ്ടതകളാൽ ഉരുകിപ്പോകുന്നു, ഉള്ളിൽ തളർന്നു പോകുന്നു. എന്നാൽ വചനം കേൾക്കുമ്പോൾ നമ്മുടെ പ്രാണൻ ജീവൻ പ്രാപിക്കുന്നു, ബലം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. ദൈവസാന്നിധ്യത്തിൽ നിന്ന് നാം അകലും തോറും നമ്മുടെ പ്രാണൻ നശിക്കുകയാണ് കേട്ടോ. യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോയൊരു മനുഷ്യൻ്റെ കാര്യം ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം മുപ്പതാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു, അവനെ അർദ്ധ അവനെ മുറിവേൽപ്പിച്ച് അടിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയി, വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയി, അർദ്ധപ്രാണനായി. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ പ്രാണനുള്ളവരാണെങ്കിലും പലപ്പോഴും അർദ്ധപ്രാണരായിട്ട് കഷ്ടതകൾ കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും നിരാശപ്പെടുന്ന അനുഭവങ്ങൾ കൊണ്ടൊക്കെ അർദ്ധപ്രാണരായി ജീവിക്കുന്നവരായിരിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാണനെ തണുപ്പിക്കും. ഹാല ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എൺപത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. നമ്മുടെ പ്രാണനെ വിടുവിക്കുന്നവൻ നമ്മുടെ ദൈവമാണ്. ഹല്ലേലൂയ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തെട്ടാം വാക്യം, എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ടുരുകിയിരിക്കുന്നു, നിന്റെ വചനം കൊണ്ട് അതിനെ നിവർത്തണമേ. ദൈവം നിവർത്തും. ദൈവത്തിൻ്റെ വചനം തരും നമ്മുടെ പ്രാണനെ ബലപ്പെടുത്താൻ, പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിക്കുവാൻ. ആ മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാണൻ സ്റ്റഡിയായി, ധൈര്യമായി, ദൈവ സാന്നിധ്യം നമ്മുടെ പ്രാണനിലേക്കും ജീവനിലേക്കും വരും. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ ടെൻഷനുകളും, എല്ലാ ഹെവിനെസ്സുകളും, വലിയ ഭാരങ്ങൾ, എല്ലാ സ്ട്രെസ്സുകളിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിച്ച് നിങ്ങളുടെ പ്രാണനെ അവൻ തണുപ്പിക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കലുഷിതമായ ആ ചഞ്ചലിച്ചിരിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ ആശ്വാസം നൽകി, തണുപ്പ് നൽകി, സ്വസ്ഥത നൽകി നിങ്ങളെ മുന്നോട്ട് പോയി കൊണ്ടുപോകാൻ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരിൽ ദൈവികമായ സ്വസ്ഥത ദൈവം നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. തണുപ്പിക്കുന്ന കർത്താവേ, നിൻ്റെ വചനം നിൻ്റെ മക്കളുടെ പ്രാണനെ തണുപ്പിക്കുന്നതാണല്ലോ. നിൻ്റെ മക്കൾ കടന്നു പോകുന്ന കർത്താവേ, ഈ വലിയ കർത്താവേ കൊടും ചൂടിന് സമാനമായ, ഉഷ്ണത്തിന് സമാനമായ പ്രതിസന്ധിക്കകത്ത് ദൈവികമായ ഒരു തണുപ്പ് ഈ മക്കൾക്ക് നൽകണമേ, ആശ്വാസം നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾ ആശ്വാസം പ്രാപിക്കട്ടെ. അവരെ നിരാശപ്പെടുന്ന സകല പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ സാന്ത്വനകരം ഇവരെ പൊതിയട്ടെ. യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൽ മക്കളെ മുദ്ര ചെയ്യണമേ. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകിയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും. കർത്താവിൻ്റെ മക്കൾക്ക് ആശ്വാസം കൊടുക്കണേ കർത്താവേ. അവിടുന്ന് നൽകാമെന്ന് പറഞ്ഞല്ലോ, അത് നൽകുന്നതിനായ സ്തോത്രം. അത് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹവും സമാധാനവും സ്വസ്ഥതയുള്ള ദിവസമായി ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം എല്ലാ ദിവസത്തെയും പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.